ഞാൻ ഓൾറെഡി ചോദിച്ചതാണ് കാര്യം. അസ്മിക്ക് കൃത്യമായി പറഞ്ഞതാണല്ലോ. മണി ബോക്സിന്റെ കാര്യം സായി ഇവിടെ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. അന്ന് ആരും അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവൻ ഋഷി ആണെങ്കിലും ലൈക്ക് രണ്ട് മൈൻഡിലായിരുന്നു നിന്നത്. ഞാനങ്ങനെ അതിനിപ്പോൾ ഒരാൾക്ക് വേണ്ടി ഞാൻ കാത്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നോ, ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഞാൻ പറയാതെ ചെയ്തൊന്നുമല്ല, പറഞ്ഞിട്ട് ചെയ്തതാണ്.
അല്ല, ഇപ്പം അതിനകത്ത് എന്തെങ്കിലും റിഗ്രറ്റ് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു
ഒരു റിഗ്രറ്റും ഇല്ല. ഞാനങ്ങനെ ഇരുപത് കേട്ട് കഴിഞ്ഞാൽ മൈൻഡ് മാറുന്ന ആളൊന്നുമല്ല. എനിക്ക് അങ്ങനത്തെ സീനൊന്നും. ഞാൻ കണ്ടു, ഞാൻ എടുത്തു, ഞാൻ പോയി. എനിക്ക് ചിലപ്പോൾ ആർക്കെങ്കിലും ഇരുപത് എന്ന് കേട്ടപ്പോൾ കണ്ണ് മൈൻഡ് അടിച്ച് പോയിട്ടുണ്ട്. എനിക്ക് ആ സീൻ
ഈ ബിഗ് ബോസ് ഒരു ഇരുപത് ലക്ഷം ലക്ഷം വരെ പോയി കുറച്ചും കൂടി നീണ്ടു നിന്നേനെ. അപ്പം അതിനൊരു തടയിടുന്ന പോലെ ആയില്ലേ സായിയുടെ ഒരു?
ഏത് കണ്ടന്റിന് തടയിടുന്നു.
അതെ,
അപ്പോൾ നമുക്കവിടെ റൂൾസിൽ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഇന്ന കണ്ടന്റ് തടയിടണം, ഇന്ന കണ്ടന്റ് അപ്പം ചെയ്യാൻ പാടില്ല. മണി ബോക്സ് തുറന്ന് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് എടുക്കാൻ പാടില്ല ഒന്നുമില്ലല്ലോ. അതൊരു കണ്ടസ്റ്റന്റിന്റെ വില്ല് പോലെയാണ്, അയാൾക്ക് താല്പര്യം പോലെ അയാൾക്ക് എടുത്തിട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ ട്വന്റി ലാക്സിന്റെ കാര്യം ഇപ്പോഴല്ലേ പറഞ്ഞു. അല്ലെങ്കിൽ ടാസ്കോ അല്ലെങ്കിൽ കാര്യങ്ങളോ വരുമ്പോൾ ലാലേട്ടൻ സി ഐ ഡി ആയിട്ട് വരുന്ന സമയത്ത് ഇതൊരു വലിയ എമൗണ്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും വേണമെങ്കിൽ എന്നെയും കൺവിൻസ് ചെയ്യാമായിരുന്നു. അതും ചെയ്തിട്ടില്ല. കഴിഞ്ഞ ശേഷം it's easy, like twenty പോകും തേർട്ടി പോകുന്നത്.
ഈ അതിനുശേഷം ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം കാറി കയറിയപ്പോൾ സായി സായി ആയിരുന്നാണ് പറഞ്ഞത്, സീക്രട്ട് ഏജന്റ് ആയിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ
അപ്പോൾ secret agent is different entity. അത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഇടുന്ന സീക്രട്ട് ഏജന്റ് അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ എൻ്റെ റിയൽ ലൈഫിലേക്ക് സീക്രട്ട് ഏജന്റ് കയറി വന്നതായിരുന്നു എൻ്റെ മെയിൻ പ്രോബ്ലം.
അല്ല, ഇപ്പോൾ ഈ ഓഡിയൻസ് അപ്പോൾ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? ഈ സീക്രട്ട് ഏജന്റ് ആണോ സായി കൃഷ്ണൻ?
ഓഡിയൻസിന് സീക്രട്ട് ഏജന്റ് കണ്ടാൽ മതി. ഓഡിയൻസിന് സായി കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നു, ഞാൻ നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ റിയൽ ആയിട്ടുള്ള ഒരാൾ. ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് സംസാരിച്ചാലോ പറഞ്ഞാൽ ഞാൻ അങ്ങനെ നിൽക്കാൻ പറ്റും. എനിക്ക് ഇവിടെ വരുന്ന സീക്രട്ട് ഏജന്റ് ആയിട്ട് നിൽക്കാൻ പറ്റും. അതൊരു കോമൺ സെൻസ് അല്ലേ ഉള്ളൂ. അത് നോക്കിയാൽ മതി.